റളിയല്ലാഹു അൻഹു, ശൈഖ് സാദ നമുക്കറിയാം, ബൈലാവിക്ക് ഹാഷ് എഴുതിയ ലോകപ്രശസ്തനായ പണ്ഡിതനാണ്, ഖാളിയാണ് മഹാനവർകൾ. ഖാളിയായ കാലത്ത് ആഴ്ചയിൽ ഒരു വട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണും. ഒരു വട്ടം. ഇത് ആഴ്ചയിൽ കണ്ടാൽ പോരാ, ആഴ്ചയിൽ ഗൈറു മറ, ഒന്നിലധികം, വൺസ് മോർ കാണണം എന്ന് വിചാരിച്ച് മഹാനവർകൾ വിചാരിച്ചു, ഇതിനെന്താ ഞാൻ കൂടുതൽ ചെയ്യേണ്ടത്? അതിന് ശൈഖ് സാദ ഇമാമിന് തോന്നിയത്, ഈ സംഘടനാ പ്രവർത്തകരായ ആൾക്കാർക്കൊക്കെ ചിലപ്പം തോന്നും, ഞാൻ ഈ സുന്നി വോയിസ് ചേർക്കലും സിറാജ് ഗമൻ എന്നെ കൊണ്ടാവില്ല, അപ്പോൾ ആരും ഫോൺ വിളിച്ച് എടുക്കണമില്ല, ചേരുന്നുമില്ല, ഇനി ചേർന്നാൽ തന്നെ പൈസ കിട്ടുന്നുമില്ല മാം, ഇനി ഇൻഷാല്ല ഞാൻ ഫുൾ ഷാദുലി മഹ്ലറത്തുൽ ബദരിയ ഉറൂസ് പരിപാടി അങ്ങനെ സജീവാകാം എന്ന് തോന്നുന്ന ആൾക്കാരും ഉണ്ടാവും അല്ലേ? ഷേഖ് സാദ ഇമാമിന് തോന്നി കാളിയൊക്കെ ഒന്ന് റിസൈൻ ചെയ്ത് രാജിവെച്ചിട്ട് പണി നിർത്തുക. കാരണം കാളിയാകുമ്പോൾ കുറേ ചൊറ മാലക്കെട്ടൊക്കെ ഉണ്ട്, ആ പ്രശ്നം, ഈ പ്രശ്നം, ആ പ്രശ്നം, രണ്ട് മഹല്ല് പ്രശ്നം, കാളി പ്രശ്നം, മറ്റേ പ്രശ്നമൊക്കെ ഉണ്ടാവുമല്ലോ. ഇതൊന്ന് നിർത്താം എന്ന് തോന്നി രാജിവെച്ചു. എന്തിന്? ആഴ്ചയിൽ ഒന്ന് കാണണ്ട, കൂടുതൽ കാണാം തങ്ങളെ എന്ന് വിചാരിച്ചിട്ട്. ആഴ്ചയിൽ ഒരു തവണ വന്നിരുന്ന തങ്ങൾ വരവ് സ്റ്റോപ്പ് ചെയ്തു. മുനാവി ഇമാമിൻ്റെ ത്വബഖാത്തിൽ കാണാം, മഹാന് തന്നെ ബോധ്യായി ഞാനെടുത്ത തീരുമാനം ശരിയല്ല എന്ന്. ഖാലിസ്ഥാനം റീജോയിൻ ചെയ്തു, വീണ്ടും ജോയിൻ ചെയ്തു. അപ്പോഴാണ് വരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളോട് ചോദിച്ചു, ലിമ തഅഖർത യാ റസൂലല്ലാഹ്, തങ്ങൾ എന്താ വരാതിരുന്നത് കഴിഞ്ഞ ആഴ്ചകളിൽ? ഞാനും നീയും തമ്മിലുള്ള സ്പെഷ്യൽ കോണ്ടാക്ട്, ആ ഉസ്ലത്ത് എന്ന് പറയുന്നത് നീ കാളിയാവുമ്പോഴേ നടക്കണുള്ളൂ. കാരണം ഈ കാളിയാകുന്ന സമയത്ത് കുറേ ആളുടെ പ്രശ്നം കേൾക്കുന്നു, പ്രശ്നം പരിഹരിക്കുന്നു, കുറേ പ്രശ്നങ്ങളിൽ ഇടപെടുന്നു, കുറേ ആൾക്ക് വേണ്ടി നീ ജീവിക്കുന്നു. അതല്ലേ നമ്മൾ തമ്മിലുള്ള ഇപ്പം എന്താ പരിപാടി? വിശ്രമ ജീവിതം. വിശ്രമ ജീവിതം അത് ഖബറിലല്ലേ. ഞാനൊക്കെ SSF ഉണ്ടാവുമ്പോൾ ആ ഡയലോഗൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഹാത്തിമുൽ അസമ് തങ്ങളൊക്കെ പറയുന്നുണ്ട്, ആ ഡയലോഗൊക്കെ ഖബറിൽ വെക്ക വേണ്ട, അത് വേണ്ട വേണ്ട വേണ്ട, മീസാൻ കല്ലിൽ വെക്കാൻ പറ്റുന്ന ആണോ എന്ന് നോക്കിയിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ വൽ ഫഖ്റ ഇലൽ മീസാൻ, എപ്പോഴും ഫഖ്ർ പറച്ചിൽ മീസാൻ കല്ലിൽ വെക്കാൻ പറ്റുന്നതാണോ എന്ന് നോക്കിയിട്ട് പറഞ്ഞാൽ മതി.